പതിവ് പോലെ ഇന്നും ഹൈറിച്ചിൻ്റെ പേരുകേട്ട വക്കീലുമാർ കോടതിയിൽ കേസ് വാദം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരാഴ്ച സമയം ചോദിച്ച് കേസ് നീട്ടിവെച്ചു. അതങ്ങനെ തന്നെ ആയിരിക്കും ഇനിയും തുടരാൻ പോകുന്നത്. കാരണം ഇവർക്ക് വിജയിക്കാൻ വേണ്ടി വാദിക്കാനായി യാതൊരു രേഖയുമില്ല. കമ്പനി നടത്തി വന്ന മണി ചെയിൻ തട്ടിപ്പ് ബഡ്സ് ആക്ടിൻ്റെ കീഴിൽ വരില്ലെന്ന് തെളിയിക്കാൻ കൃത്യമായ കാരണങ്ങളും രേഖകളും വേണം. ഇല്ലാത്ത അതൊക്കെ ഇവർ എവിടെ നിന്ന് കൊണ്ടുവരാനാണ്? മാക്സിമം അവധി ചോദിച്ച് കേസ് നീട്ടിവെക്കാൻ നോക്കും. നാട്ടുകാരെ പറ്റിച്ച് ലീഡർമാർ ഉണ്ടാക്കിയ കുറേ കാശ് അഡ്വക്കേറ്റ്സിനും കൊടുക്കേണ്ടി വരും എന്നേ ഉള്ളൂ. ഒളിവിൽ കഴിയുന്ന മുതലാളിമാർക്കും വലിയ ടെൻഷനൊന്നും കാണില്ല. ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകുമെന്ന് അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. അതൊക്കെ ഒപ്പിച്ച് നല്ല വ്യക്തമായ പ്ലാനും അവർ തയ്യാറാക്കി കാണും. പണം കൊണ്ട് സാധിച്ചെടുക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവർക്കാണെങ്കിൽ പണത്തിന് യാതൊരു കുറവുമില്ല താനും. ഒളിവിൽ ജീവിതം സുഖകരമായി അങ്ങനെ മുന്നോട്ട് തന്നെ പോകും. ഇപ്പോൾ കമ്പനിയുടെ ഓഫീസ് പോലീസ് അടച്ചു പൂട്ടി സീൽ ചെയ്തിട്ടുണ്ട്. ആ അവസരത്തിൽ കോടതിയിൽ കേസ് തോറ്റാൽ പൈസ നഷ്ടപ്പെട്ട കുറേ പേർ പ്രതികരിക്കും. അതൊക്കെ ഒഴിവാക്കാനാണ് ഈ മെല്ലെ പോക്ക് നയം ഹൈറിച്ച് സ്വീകരിച്ചിരിക്കുന്നത്. ഓരോ തവണ കേസ് നീട്ടിവെക്കുമ്പോഴും ഇത് നമ്മുടെ വിജയമാണ്, അന്തിമ വിജയത്തോട് നമ്മൾ അടുത്തിരിക്കുന്നു, അൾട്ടിമേറ്റ് സക്സസ് എന്നാണ് ലീഡർമാർ പ്രസംഗിക്കുന്നത്. ഏത് വിധേനയും വലിയൊരു ആൾക്കൂട്ടത്തെ അവർക്ക് പിടിച്ചു നിർത്തണം. അത് താഴെയുള്ളവർ ഭൂരിഭാഗവും വിശ്വസിക്കുന്നു എന്നതുകൊണ്ടാണ് വലിയൊരു പൊട്ടിത്തെറി അവിടെ സംഭവിക്കാത്തത്. കേസ് വലിച്ചു നീട്ടാൻ മറ്റൊരു കാരണവും കൂടിയുണ്ട്. നമ്മുടെ നാട്ടിൽ വളരെ ക്രൂരമായ ഒരു ക്രൈം നടന്നാൽ ഉടനെ തന്നെ ആ പ്രതിയെ പോലീസ് പിടിച്ചു എന്ന് കരുതുക. അയാൾക്ക് നേരെ വലിയ രീതിയിൽ ജനരോഷമുണ്ടാകും. അയാളെ ആക്രമിക്കാൻ തുനിയും. അയാളുടെ വീടിന് നേരെ കല്ലെറിയും. ബന്ധുക്കളും മറ്റും ആക്രമിക്കപ്പെട്ടേക്കാം. എന്നാൽ ആ ക്രൈം നടന്ന് രണ്ടു മാസം കഴിഞ്ഞാണ് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അത് പത്രത്തിലും ചാനലിലും വരുന്ന വാർത്തകളിൽ മാത്രമായി ഒതുങ്ങിപ്പോകും. പൊതുജനത്തിൻ്റെ പ്രതികരണം തീരെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ ഹൈറിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. കുറേ നാൾ കഴിഞ്ഞ് ഹൈറിച്ച് ഒരിക്കലും തുറക്കാൻ കഴിയില്ലെന്ന രീതിയിൽ വിധി വന്നാലും പൈസ നഷ്ടപ്പെട്ടവർ സങ്കടപ്പെടും എന്നല്ലാതെ ആക്രമണ സ്വഭാവം പുറത്തെടുക്കില്ല എന്നവർക്ക് ഉറപ്പുണ്ട്. പലരും നിക്ഷേപിച്ച പൈസ മറക്കാൻ തയ്യാറായി കഴിഞ്ഞു.
നമ്മൾ ചങ്ക് പറിച്ചു കൊടുത്തിട്ടാണ് ഉള്ളത് ഇപ്പോൾ ഹൈറിച്ചിനുള്ള. നമ്മളെ ശ്രീനാ മേഡത്തിനും നമ്മളെ പ്രതാപ സാർക്കും നമ്മളെ ചങ്ക് പറിച്ചു കൊടുത്തിട്ടാണ് ഉള്ളത്. പിന്നെ നിങ്ങളാര് പറഞ്ഞാലും ഇവിടെ ഒന്നും വരാൻ പോകുന്നില്ല. പൈസ കിട്ടിയില്ലെങ്കിൽ പോട്ടേന്ന് വിചാരിക്കും. അത്രക്കും നമ്മൾ മനസ്സോട് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ചങ്കിൽ ചങ്കിലെ ചോര പോലെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ഇനി നാളെ മുൻകൂർ ജാമ്യത്തിൻ്റെ കേസുണ്ട്. കഴിഞ്ഞ തവണ ആ കേസും നീട്ടിവെച്ചതാണ്. മുൻകൂർ ജാമ്യം എന്നത് ഒളിവിൽ കഴിയുന്നവർക്ക് അത്യാവശ്യമായി വേണ്ട ഒന്നാണ്. അതുപോലും അവർ നീട്ടിവെക്കുന്നു എങ്കിൽ അവർക്ക് ഉറപ്പുണ്ട് തങ്ങളെ പിടിക്കാൻ ആരും വരില്ലെന്ന്. പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത അപൂർവം ചില കാര്യങ്ങളെ ഈ നാട്ടിലുള്ളൂ. അല്ലാത്തതൊക്കെ വാങ്ങാനുള്ള പണം പലരിൽ നിന്നായി പറ്റിച്ചെടുത്തത് ഇവരുടെ കയ്യിൽ ആവശ്യം പോലെയുണ്ട്.
ഇനിയുള്ള ജാമ്യത്തിൻ്റെ കേസ് എങ്ങനെ ആയാലും ഈ മണിച്ചെയിൻ കമ്പനി തിരികെ വരില്ല. ഇന്നലെ ഓഫീസിന് പൂട്ട് വീഴും മുന്നേ ഹൈറിച്ച് എന്ന ചീട്ടുകൊട്ടാരം തകർന്നു കഴിഞ്ഞു. കൂടാതെ മറ്റ് സംസ്ഥാനത്തുള്ളവരും ഈ തട്ടിപ്പിൽ പെട്ടുപോയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. അടുത്തതായി വരുന്നത് സി ബി ഐ അന്വേഷണമാണ്. ഹൈറിച്ചിൽ നിക്ഷേപിച്ച് കാശ് നഷ്ടമായവർ ലീഡർമാരെ സമീപിക്കുക. അത് എത്രയും പെട്ടെന്ന് തന്നെ ആയില്ലെങ്കിൽ നാളെ അവരും ഒളിവിൽ പോയേക്കാം.